ഖന്ദഖ് നിങ്ങൾക്കറിയാമല്ലോ, അവിടെ നടന്നതായ ആ യാതനകൾ, വേദനകൾ, മർദ്ദനങ്ങൾ, പ്രയാസങ്ങൾ, മുഴിപ്പട്ടിണി, എന്താ പട്ടിണി കാരണത്താൽ വയറിൽ കല്ല് വെച്ച സന്ദർഭം അവിടെയാണ് റസൂലും സഹാബത്തും. എന്നിട്ട് ഇല്ലാത്ത ഭക്ഷണം അള്ളാഹ് ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അത്ഭുതം, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായ വിധം അവിടെ ഒരാളുടെ ഭക്ഷണം, രണ്ടാളുടെ ഭക്ഷണം, മൂന്നാളുടെ ഭക്ഷണം 1000 പേർക്ക് തിന്നാൻ മാത്രമുള്ളതാക്കി മാറ്റുകയൊക്കെ ചെയ്തു. എവിടെ? അതേ ഖന്ദഖ് യുദ്ധത്തിൽ. എന്തിനാണ്? അള്ളാഹിനെ കൊണ്ട് ഇതൊക്കെ സാധിക്കും. എന്നിട്ട് വരേക്കും അള്ളാഹു എന്ത് ചെയ്യുന്നു? മുസ്ലിങ്ങളെ പരിശോധിക്കുന്നു. എന്തുകൊണ്ട്? അവരെ പരിശോധിച്ചാൽ അവർ പരിശോധനയിൽ റാങ്ക് നേടുമെന്ന് അള്ളാഹ്ക്ക് വിവരമുണ്ട്, അറിയാം. അതേസമയത്ത് അവരുടെ ശേഷം വരുന്ന വിഭാഗമുണ്ട്, നമ്മളെപ്പോലത്തെ ശേഷിക്കെട്ട വിഭാഗം. അങ്ങനെയുള്ള ശേഷിക്കെട്ട ഈമാനിൻ്റെ ഉടമകളായ വിഭാഗം വരുമ്പോൾ അവർക്ക് പാഠം പഠിക്കാൻ വേണ്ടിയാണ് അങ്ങനെ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചത് അവിടെ വെച്ചിട്ട്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള മഹാപരീക്ഷണം നടന്നതായ രംഗത്തിൽ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറയുകയാണ്, ഇദ് ജാഊക്കും മിൻ ഫൗഖിക്കും വമിൻ അസ്ഫല മിൻകും വഇദ് സാഗത്തിൽ അബ്സാറു വബലഗത്തിൽ ഖുലൂബുൽ ഹനാജിറ വതളുന്നൂന ബില്ലാഹി ളുനൂന ഹുനാലിക ഇബ്തുലിയൽ മുഅ്മിനൂന വസുൽസിലൂ സിൽസാലൻ ശദീദാ. സൂറത്തുൽ അഹ്സാബ്. നിങ്ങൾക്ക് അള്ളാഹ് ചെയ്തു തന്ന അനുഗ്രഹത്തെ മുസ്ലിം ലോകമേ, ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന മുസ്ലിങ്ങളോട് പറയാണ്, നിങ്ങൾക്കുള്ള അനുഗ്രഹം ആർക്ക് എപ്പോഴാണ് സംഭവിച്ചത്? ആ നമ്മുടെ നേതാക്കളാകുന്ന മുഹാജിറുകൾക്കും അൻസാറുകൾക്കും ആ പോർക്കളത്തിൽ വെച്ചിട്ടുണ്ടായ വിജയം അത് ആർക്കുള്ള വിജയമാണ്? എനക്കും നിങ്ങൾക്കുമുള്ള വിജയമാണ്. അതുകൊണ്ടാണല്ലോ പറയുന്നത് ഖുർആനിൽ എന്ത്? നിങ്ങൾക്കുള്ള നേട്ടം, നിങ്ങൾക്കുള്ള വിജയം. ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹ് നിങ്ങൾ അനുഗ്രഹിച്ച അനുഗ്രഹം നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, സ്മരിച്ചു നോക്കൂ. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ മേൽഭാഗത്തിൽ നിന്നിട്ട് വന്നു, മക്കയിൽ നിന്നിട്ട്. എത്രയാണ് ശത്രുക്കളുടെ എണ്ണം? ഏറ്റവും ചുരുങ്ങിയ 10,000 പേരാണ്. എത്ര? 10,000 പേര്. മദീനയെ ചുട്ടിച്ചാമ്പലാക്കണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നവരാണ്. എന്നിട്ട് ഖത്തഫാനികളെ കൂട്ടുകൂട്ടി, സഹായികളായി കൂട്ടി, ഖൈബറിലുള്ളതായ വിഭാഗത്തെ അവർക്ക് സഹായികളായി കൂട്ടി. അങ്ങനെ ഒരഭിപ്രായത്തിൽ 40,000-ത്തോളം പേരുണ്ടായിരുന്നു എന്നുമുണ്ട് ഒരഭിപ്രായത്തിൽ. ഏതായാലും 10,000 ചുരുങ്ങിയാലുണ്ട്. ഇവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങളുടെ ശത്രുക്കൾ മേൽഭാഗത്തിൽ നിന്നിട്ടും ഒമിൻ അസ്ഫലമിക്കും, നിങ്ങളുടെ താഴ്വരയിൽ നിന്നിട്ട്, നിങ്ങളുടെ കാലിൻ്റെ താഴെയിൽ നിന്നിട്ട്. അങ്ങനെയാണത് റസൂലുമായിട്ട് യുദ്ധമില്ല കരാറിൽ ഒപ്പിട്ടതായ ജൂതന്മാര് റസൂലുള്ളാഹിനോട് കൂറുമാറി വിശ്വാസവഞ്ചന നടത്തി. ആരാണവര്? ബനു ഖുറൈളക്കാർ. ബനു ഖുറൈളക്കാർ കൂറുമാറി. സാഗത്തിൽ അബ്സാർ, നോക്കൂ ആ ശൈലി അള്ളാഹുവിന്റെ. സാഗത്തിൽ അബ്സാർ, നിങ്ങളുടെ കണ്ണ് അതിന്റെ തലസ്ഥാനത്തിൽ നിന്നിട്ട് തെറ്റിപ്പോയി. ഇങ്ങനെ കണ്ണ് തുറന്ന് ഇങ്ങനെയൊക്കെ മറിച്ച് നോക്കുകയാണ് ആകാശത്തിൽ, എന്താ സംഭവിക്കുക? 10,000 പേര് മദീന വളഞ്ഞിരിക്കുകയാണ്. ഇവിടെ നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം ഇറങ്ങലല്ലാതെ വേറെ രക്ഷയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായം ഇറങ്ങിയില്ലെങ്കിൽ ഇവർ മദീനയിലുള്ള എല്ലാവരെയും ചുട്ട് ചാമ്പലാക്കും. അതിന് മാത്രം അവരുടെ എണ്ണമുണ്ട്. നമ്മുടെ കൂടെ ആകെ 3000 പേരേ ഉള്ളൂ. അവരുടെ കൂടെയാണെങ്കിൽ ആയുധമില്ലതാനോ. അങ്ങനെയുള്ള രംഗമാണ്. ഇത് സാഗത്തിൽ അബ്സാർ ബലഗത്തുൽ ഖുലൂബുൽ ഹനാജിറ, നിങ്ങളുടെ ഹൃദയങ്ങൾ തൊണ്ടക്കുയിലേക്ക് എത്തി ദീർഘശ്വാസം വിട്ടിട്ട് ആ രംഗത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നത്. നിങ്ങൾക്ക് ഞാൻ ഇറക്കിയ അനുഗ്രഹം, നിങ്ങൾ കാണാത്തതായ സൈന്യത്തെ നാം അയച്ചു കൊടുത്തു. നിങ്ങൾ കാണാത്ത സൈന്യത്തിൽപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ മലക്കുകൾ. നിങ്ങൾ കാണാത്ത സൈന്യത്തിൽപ്പെട്ടതാണ് ആ കാറ്റുകൾ. കാറ്റും കൂടെ കൊടുങ്കാറ്റ് വന്നു, തണുപ്പ് കാറ്റ് വന്നു. ഇവിടെ അല്ലെങ്കിൽ തന്നെ നല്ല കാറ്റ്, നല്ല തണുപ്പൊക്കെ ഇവിടെ മദീനത്ത് വന്നാൽ, ഇപ്പോഴൊക്കെ തണുപ്പ് കെട്ടിടങ്ങൾക്ക് നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് പണ്ടത്തെ പോലെ തണുപ്പ് ഇവിടെ അനുഭവിക്കാറില്ല. പണ്ടങ്ങനെയല്ല, തണുപ്പൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കമ്പിളി വഹിച്ചിട്ടാണ് ഹറമിലേക്ക് ജനങ്ങൾ പോകാറുള്ളത്. അത്രയും വലിയ തണുപ്പായിരുന്നു ഒരു 50 കൊല്ലം 40 കൊല്ലം മുമ്പൊക്കെ. എന്നിരിക്കെ അവിടെ സ്പെഷ്യലായിട്ട് അദാബായിട്ട് അവിടെ തണുപ്പും കൊടുങ്കാറ്റും വരുമ്പോൾ ഉണ്ടാകുന്ന സ്ഥിതി പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിച്ചതായ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തിരക്കിൽ എന്താ സംഭവിക്കുന്നത് അറിയില്ല, അവിടെ ഏറ്റുമുട്ടേണ്ടി വരും. അവർ അവിടെ കടങ്ങ് കുഴിച്ചു. സഹാബാക്കൾ അവിടെ ഏകദേശം 10,000-ത്തോളം അടി, 10,000-ത്തോളം 9,000-ത്തിൽ പരം അടി കിടങ്ങ് കുഴിച്ചു. ആ കിടങ്ങ് കുഴിച്ച് എന്തിനാണ്? ശത്രുക്കൾ മദീനയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി, അവരുടെ പട്ടാളം കടക്കാതിരിക്കാൻ വേണ്ടി. ചുരുങ്ങിയാൽ പട്ടാളം കടന്നാലല്ലേ, കുതിരകൾ കടന്നാലല്ലേ യുദ്ധമുണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി അവർ കുഴി കുഴിച്ചതാണ്, ഒരു പ്രതിരോധ വകുപ്പ് ഉണ്ടാക്കി വെച്ചതാണ്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും നമ്മുടെ വിഷയം, റസൂലുള്ളാഹിക്ക് സഹാബാക്കൾക്ക് വിട്ടുപോയി നമസ്കരിക്കാൻ പറ്റിയില്ല അസർ നമസ്കാരം. ധൃതിയിൽ, യുദ്ധത്തിൻ്റെ ധൃതിയിലും തിരക്കിലും പെട്ടു. മല അല്ലാഹു ഖുബൂറഹും ബുയൂത്തഹും നാറാ, സഹീഹ് ബുഖാരിയിൽ. അവരുടെ ഖബറുകളെയും അവരുടെ വീടുകളെയും അല്ലാഹു തീയാക്കി നിറക്കട്ടെ. എൻ്റെ അസ്ര നമസ്കാരത്തെ നഷ്ടപ്പെടുത്തിയവർ ഒരു നിസ്കാരം. അങ്ങനെയുള്ള എത്ര നമസ്കാരമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്? നാം നഷ്ടപ്പെടുത്തുന്നത് നമുക്ക് നഷ്ടപ്പെടുന്നതല്ല, നാം കരുതിക്കൂട്ട് നഷ്ടപ്പെടുത്തുന്നത്. അറിയാം, ഇപ്പോൾ ഉണർന്നില്ലെങ്കിൽ, ഇപ്പോൾ ഒന്ന് പിടിച്ചില്ലെങ്കിൽ സൂര്യൻ ഉദിക്കും, സുബഹി ഖളാവും എന്നറിയുന്നതോടുകൂടി ഉറങ്ങാറില്ലേ പലരും? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മഹാ അപകടമാണ്, മഹാ അപകടമാണ്. ഖന്ദഖ് യുദ്ധത്തിൽ, ഖന്ദഖ് നിങ്ങൾക്കറിയാമല്ലോ, സന്ദർശകർ കണ്ടല്ലോ. ഖന്ദഖ് യുദ്ധം നടന്ന സ്ഥലത്തിന്റെ പേര് ഇപ്പോൾ സബഅ മസാജിദ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സബഅ മസാജിദ്. മസ്ജിദ് നബവിയിൽ നിന്നിട്ട് നാം സുൽത്താന റോഡ് എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നതായ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നതായ റോഡ്, ആ റോഡ് ഇപ്പോൾ താറിട്ട ഭയങ്കര റോഡാണ്. ആ റോഡ് ഞാൻ വരുന്ന കാലഘട്ടം 50 കൊല്ലം മുമ്പ് ആ റോഡ് ചെറിയ താറ് ശരിക്കും പരിപൂർണമായി ഇടാത്തതായ ചെറിയ റോഡാണ്. ഈ മസ്ജിദ് നബവിയിൽ നിന്നിട്ട് സനിയത്തുൽ വദാ എന്ന ഒരു സ്ഥലം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലം തന്നെ കാണുന്നില്ല. സനിയത്തുൽ വദാ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളാകുന്ന പട്ടാളക്കാരെ യുദ്ധത്തിന് വേണ്ടി അയക്കുമ്പോൾ റസൂൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കാത്തതായ യുദ്ധമാണെങ്കിൽ റസൂൽ കൂടെ അവരെ ആനയിച്ചു കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അവരോട് പറയേണ്ടതായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ട് അവരെ യാത്രയാക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് എന്ത്? ജംഗ്ഷൻ, സനിയത്തുൽ വദാ.
അത് ഈ നാം നിൽക്കുന്നതായ ഈ പള്ളിയുടെ മുമ്പിലുള്ളതായ റോഡ് അവസാനിക്കുന്ന സ്ഥലത്താണ് പണ്ടുണ്ടായിരുന്നത്. മനസ്സിലായില്ലേ? ആ സെനേത്തിൽ ഉദായ കഴിഞ്ഞാലാണ് ഈ സുൽത്താന റോഡ് വരുന്നത്. ആ സുൽത്താന റോട്ടിലുള്ളതായ ആദ്യത്തെ സിഗ്നലല്ല, രണ്ടാമത്തെ സിഗ്നലിൽ ഇടത് ഭാഗത്ത് കൂടി ടർണായാലാണ് സബ മസാജിദ് എന്ന പേരിൽ അറിയപ്പെടുന്നതായ സ്ഥലം. അവിടെ സബ മസാജിദല്ല, എണ്ണിയാൽ അവിടെ 2-3 പള്ളികളേ ഉള്ളൂ. പേരിൽ തന്നെ നിന്നിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ചരിത്രപരമായിട്ട് അതിന് പ്രത്യേകതയൊന്നും ഇല്ല എന്നത്. എന്തുകൊണ്ട് ചരിത്രത്തെ പ്രത്യേകത പറയുന്നുണ്ടെങ്കിൽ ഏകദേശം 200-300 കൊല്ലം മുൻപ് വരേക്കും അങ്ങനെയുള്ള സാധനം തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല, പിന്നെയാണ് ഉണ്ടായത്. അവിടെ റസൂലുള്ളാഹിന്റെ കൂടെ യുദ്ധത്തിന് വേണ്ടി പങ്കെടുത്ത സഹാബാക്കൾ ഇന്നവരൊക്കെയാണല്ലോ. അപ്പോൾ അബൂബക്കറിന്റെ പേരിൽ നമുക്കൊരു പള്ളി കെട്ടാം, ഉമറിന്റെ പേരിൽ ഒരു പള്ളി കെട്ടാം, ഉസ്മാന്റെ പേരിൽ ഒരു പള്ളി കെട്ടാം. അതൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ തെളിവ് അവിടെ ഫാത്തിമാന്റെ പേരിൽ പള്ളിയുണ്ട്. ഫാത്തിമ അവിടെ ഇവിടെ ഉണ്ടായിരുന്നത്, റസൂലുള്ളാഹിന്റെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്, യുദ്ധത്തിന് പോയിട്ടില്ല, ഖന്ദഖ് യുദ്ധത്തിന് പോയിട്ടില്ല. മനസ്സിലായില്ലേ? അവരുടെ പേരിൽ അവിടെ പള്ളിയുണ്ട്, ഇപ്പോഴുമുണ്ട് അവിടെ അത്. അപ്പോൾ ചരിത്രത്തിൽ എന്തുണ്ടായി? വളവരികളൊക്കെ ഉണ്ടാക്കി അതിൽ നിന്നിട്ട് പലതിനെയും സൗദി ഗവൺമെൻറ് ദൂരപ്പെടുത്തിയിട്ട് ആ പേര് ഒഴിവാക്കിയിട്ട് അവിടെ ജാമ്യ ഉണ്ടല്ലോ, വലിയ ജാമ്യ, ആ ജാമ്യ അവിടെ നിർമ്മിക്കപ്പെട്ടു. അവിടെ ഒരു പള്ളിയുണ്ട്, കുറച്ച് പഴക്കമുള്ള പള്ളി, അത് കുന്നിൻ്റെ മീതെയുള്ള പള്ളിയാണ്. ചരിത്രം പഠിക്കാൻ ഉദ്ദേശിക്കുന്ന സദസ്സിലുള്ളതായ സന്ദർശകർക്കും അതുപോലെ നമ്മുടെ സ്ഥിരം ക്ലാസ് മെമ്പർമാരിൽ നിന്നിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ബോധ്യമുള്ളവർ, അവിടെ കുന്നിൻ്റെ മീതൊരു പള്ളിയുണ്ട്. ആ പള്ളി ഇപ്പോൾ മസ്ജിദുൽ ഫത്തഹ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ആ പള്ളിയെക്കുറിച്ച് പറയപ്പെടുന്നുണ്ട് ഇബ്നു ജരീർ തബരി റഹ്മത്തുള്ളാഹിയെ പോലത്തെ ചരിത്രകാരന്മാർ ഉമർ ഇബ്നു അബ്ദുൽ അസീസിൻ്റെ കാലഘട്ടത്തിൽ അത് പുതുക്കി പണിത ആണ് എന്ന്. അപ്പോൾ അത്ര പഴക്കമുള്ള ഒരു പള്ളി അവിടെ അത് മാത്രമേ ഉള്ളൂ, അത് സ്ഥിരീകരിക്കപ്പെടുകയാണെങ്കിൽ തന്നെ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദഖ് യുദ്ധത്തിൽ മഹാപ്രയാസമുണ്ടായ സന്ദർഭമാണ്, നിങ്ങൾക്കറിയാമല്ലോ, അതും പഠിക്കണം. അവിടെ ഇപ്പോൾ പോകുന്നത് എന്തിനു വേണ്ടിയല്ല, വെറും കെട്ടിടങ്ങളോ അല്ല പർവ്വതങ്ങളോ കാണാൻ വേണ്ടിയല്ല, ഇത്തരം പാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ്.